എൻ്റെ മുത്തഅല്ലിമീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നൂറുകൂട്ടം അവസരങ്ങളുടെ നടുത്തളത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഓരോരുത്തർക്കും 1000 അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പരിശുദ്ധ ഇസ്ലാം എന്നുള്ളത് ലോകത്ത് മൊത്തം മലീമസമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ല. എല്ലായിടത്തും മുസ്ലിമാകുക എന്നുള്ളത് ഒരു ആഭിജാത്യത്തിൻ്റെ പ്രശ്നമായി മാത്രം കാണുന്നവർ പോലും ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും എല്ലായിടത്തും പരിലസിക്കുന്ന പ്രത്യേകമായൊരു ദശാസന്ധിയിൽ നമ്മൾ പേരിന് മാത്രം പഠിക്കുന്ന ഒരു വിഭാഗമായിട്ട് മാത്രം അധപതിക്കാൻ പാടില്ല എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സീരിയസ് ആയിട്ടുള്ള റിസർച്ച് അത് നമ്മൾ ഓരോരുത്തരും നടത്തണം. അത് എങ്ങനെ നടത്തും? അതിന് രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, നമ്മൾ മര്യാദക്ക് ഡിഗ്രിയും PGയും കഴിഞ്ഞ് PhDയിലേക്ക് കയറുന്നു. രണ്ടാമത്തെ ഒരു വഴിയാണ് ഡിഗ്രിയും PGയും ഇല്ലാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മതപരമായ ഇൽമ് വെച്ചുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഇസ്ലാമികമായ അന്തരീക്ഷത്തിലുള്ള യൂണിവേഴ്സിറ്റികളിൽ ജാമിയത്തുൽ അൽ അസ്ഹർ, അതുപോലെ ജാമിയ സൈത്തൂന തുടങ്ങിയ വ്യത്യസ്തമായ യൂണിവേഴ്സിറ്റികൾ നമ്മുടെ സഖാഫിയും അതുപോലത്തെ ഡിഗ്രിയും വെച്ച് തന്നെ റിസർച്ച് ചെയ്യാനുള്ള അവസരം. ഈ രണ്ട് അവസരങ്ങളും ഉപയോഗപ്പെടുത്താൻ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ മുത്താലിമീങ്ങളും പര്യാപ്തമാണ് എന്നുള്ളതാണ് വസ്തുത. ദഅ്വാ കോളേജുകളിൽ നിന്ന് വന്ന വിദ്യാർത്ഥികളിൽ കോമണായി കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് സബ്ജക്റ്റ് മാറ്റിയിട്ട് PhDക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളത്. അതുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ BCoമോ അല്ലെങ്കിൽ BA ഇംഗ്ലീഷോ അല്ലെങ്കിൽ സോഷ്യോളജിയോ മറ്റോ പഠിക്കുന്നു, PGയിലെത്തുമ്പോൾ അറബിയിലേക്ക് മാറുന്നു. അതുപോലെ അറബി PG കഴിഞ്ഞാൽ PhDയിലേക്ക് എത്തുമ്പോൾ ഇസ്ലാമിക് സ്റ്റഡീസോ അല്ലെങ്കിൽ മറ്റോ വല്ലതിലേക്കോ മാറിയിട്ട് നമ്മളിങ്ങനെ ബാക്കോട്ട് പോകുന്നു. ഇസ്ലാം എന്നുള്ളത് ഇസ്ലാമിക് സ്റ്റഡീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രം പഠിക്കാൻ പറ്റിയ ഒരു എന്തോ ഒരു ചെറിയ സംഗതിയാണ് എന്ന് നിങ്ങളാരും മനസ്സിലാക്കരുത്. നമ്മുടെ ലോകത്ത് ഏതെല്ലാം ഫന്നുകളുണ്ടോ, ഏതെല്ലാം സബ്ജക്റ്റുകളുണ്ടോ, ആ സബ്ജക്റ്റുകളിൽ മൊത്തം ഇസ്ലാമിക് സ്റ്റഡീസിനെ അവതരിപ്പിക്കപ്പെടാൻ പറ്റുന്നൊരു സമൂഹമായിട്ട് ഉയർന്നു വരലാണ് നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യം. നാം സോഷ്യോളജി പഠിക്കട്ടെ, എക്കണോമിക്സ് പഠിക്കട്ടെ, ഫിലോസഫി പഠിക്കട്ടെ, സൈക്കോളജി പഠിക്കട്ടെ, ഫിസിക്സ് ആവട്ടെ, ഏത് സയൻറ്റിഫിക് ആവട്ടെ, നാച്ചുറൽ സയൻസ് ആവട്ടെ, സോഷ്യൽ സയൻസ് ആവട്ടെ, ഏത് സബ്ജക്റ്റിലും ഇസ്ലാമിനെ അവതരിക്കാൻ നമുക്ക് കഴിയണം, അവതരിപ്പിക്കാൻ നമുക്ക് സാധ്യമാവണം. എങ്ങനെയാണ് സാധ്യമാവുക? റിസർച്ച് എന്നുള്ള ഒരു രംഗത്തിലേക്ക് നമ്മൾ കടന്നുപോയാൽ നമുക്കത് പൂർണ്ണമായിട്ടും മനസ്സിലാകും.
യഥാർത്ഥത്തിൽ നമ്മൾ ഡിഗ്രിക്കോ അല്ലെങ്കിൽ PGക്കോ അല്ലെങ്കിൽ മറ്റു കോഴ്സുകളിലോ പഠിക്കുന്നത് പോലെ ഒരു കെട്ട് അല്ലെങ്കിൽ ഒരു ഭാണ്ഡം പുസ്തകം കാണാതെ പഠിക്കലോ അല്ലെങ്കിൽ മറ്റോ അല്ല യഥാർത്ഥത്തിൽ റിസർച്ച് എന്നുള്ളത്. രണ്ട് അടിസ്ഥാനപരമായ വസ്തുതകളെ തമ്മിൽ കമ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ ചില വസ്തുതകളുടെ ഉള്ളു ആഴ്ന്ന് പഠിക്കുന്ന ഒരു സിസ്റ്റമോ ആണ് യഥാർത്ഥത്തിൽ റിസർച്ച് എന്നുള്ളത്. യഥാർത്ഥത്തിൽ സോഷ്യോളജി എടുത്ത ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മലബാറിലെ മുസ്ലിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് ഒരു സോഷ്യോളജിക്കൽ ഇഷ്യൂ ആണ്. എന്നാൽ അതേ സമയത്ത് തന്നെ അതിന് ഇസ്ലാമികമായിട്ടുള്ള പുതിയ പുതിയ വായനകൾ കൊടുക്കാൻ കഴിയുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക് സ്റ്റഡീസിൻ്റെ ഭാഗം തന്നെയാണെങ്കിലും സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹത്തിന് റിസർച്ച് ചെയ്യാൻ കഴിയും. വിദ്യാർത്ഥികളായ നമ്മളൊക്കെ ഇത് റിസർച്ച് ചെയ്യാൻ ഇസ്ലാമിക് സ്റ്റഡീസിനെ അല്ലെങ്കിൽ അറബിക്കിനെ അല്ലെങ്കിൽ അതുപോലത്തെ നമുക്ക് കേട്ടും കണ്ടും പരിചയിച്ച സബ്ജക്റ്റുകൾ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരവസ്ഥ നമുക്ക് ഒരിക്കലും ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടാവേണ്ട ആവശ്യവുമില്ല.